Bigg Boss Malayalam season 7-ന്റെ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ നിന്ന് മസ്താനി പുറത്തായ സമയത്ത് അപ്പാനി ശരത്തിന് തന്റെ ഒറ്റ മിത്രങ്ങളായിട്ടുള്ള അക്ബറും ബിന്നി സെബാസ്റ്റ്യനും ജിസേലും ആര്യനും എല്ലാവരും കൂടി ചേർന്നൊരു ട്രിബ്യൂട്ട് കൊടുത്തു. മറ്റൊന്നുമല്ല, അപ്പാനി ശരത്ത് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്ഷനിൽ പുറത്തായ സമയത്ത് അത് ഏറ്റവും അധികം ആഘോഷിച്ചുകൊണ്ട് ബിഗ് ബോസിനോട് ഒരുപാട് thanks ഒക്കെ പറഞ്ഞൊരു കണ്ടസ്റ്റൻ്റാണ് മസ്താനി. മസ്താനിയോട് എന്തോ മോശമായിട്ട് എന്താണ് ഈ പറയുന്ന അപ്പാനി ശരത്ത് ചീത്ത വിളിച്ചു എന്നൊക്കെയാണ് അതിന്റെ ഒരു ആരോപണം. എന്തൊക്കെയാണെങ്കിലും ഒരു വ്യക്തിയുടെ ഡ്രീം ഒരു സ്ഥലത്ത് വെച്ച് അവസാനിക്കുന്ന സമയത്ത് അവിടെ നമ്മളത് ആഘോഷത്തോടു കൂടി കാണുന്നതും അത് ആഘോഷിക്കുന്നതൊന്നും അത്ര ശരിയായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. അതുകൊണ്ട് തന്നെയാണ് അന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ മസ്താനിയോട് ഈ ഒരു കാര്യം ചോദിച്ചതും. അന്ന് തന്നെ ഇവരെല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുത്ത വീക്കെൻഡ് എപ്പിസോഡിൽ മസ്താനി ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായി പോകുമെന്ന്. അതുപോലെ തന്നെയാണ് ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ സംഭവിച്ചിരിക്കുന്നത്. മസ്താനി എവിക്ഷനിൽ പുറത്തായ സമയത്ത് ആര്യനും ബിന്നി സെബാസ്റ്റ്യനും അക്ബറും ജിസേലും എല്ലാവരും കൂടി അത് പാട്ടും പാടി ആഘോഷിച്ചുകൊണ്ട് അത്രയും അപമാനിച്ചാട്ടിപ്പായിച്ചാണ് മസ്താനി ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറക്കി വിട്ടിരിക്കുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത്ര ശരിയായിട്ടുള്ള ഏർപ്പാടാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് അത്ര യോജിക്കാൻ പറ്റുന്നൊരു കാര്യമൊന്നുമല്ല. അന്ന് അപ്പാനി ശരത്തിന് നേരിടേണ്ടി വന്ന അതേ നാണക്കേടും മാനക്കേടും ചിലപ്പോൾ അതിലും കുറച്ച് കൂടുതലായിരിക്കും ഇന്ന് മസ്താനിക്ക് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് കിട്ടിയത്. കാരണം തന്റെ ഒരു ഡ്രീം അവസാനിച്ച് പുറത്തു പോകുന്ന സമയത്ത് വീടിനകത്ത് നിന്ന് അത്രയും അപമാനങ്ങളും കൂടി സഹിച്ചിറങ്ങേണ്ടി വരുമ്പോൾ അതിന്റെ ഒരു ഫീല് നമുക്ക് ഒന്ന് ഊഹിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന മസ്താനി ചെയ്ത പാപത്തിന്റെ ബാക്കി തന്നെയാണ് കിട്ടിയത്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും കിട്ടിയപ്പോൾ കുറച്ച് കൂടിപ്പോയി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.